വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിഞ്ഞനം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാപക നേതാവ് സി.എം. ജോർജ്ജ് അനുസ്മരണവും ധനസഹായ വിതരണവും നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് കെ.കെ. ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
ഈ അനുസ്മരണ സമ്മേളനത്തിൽ യോഗത്തിൽ നമ്മൾ ഇന്ന് വലിയൊരു കാരുണ്യ പ്രവർത്തനം നടത്തുകയാണ്. സംസ്ഥാനമെന്നും ഇത്തരം പരിപാടികൾ കൊണ്ടാടുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുക്കുന്ന അനുസ്മരണ യോഗം 2:30-ന് നടക്കുകയാണ്. എല്ലാ യൂണിറ്റിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാരെല്ലാവരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മളിന്ന് ഈ കാരുണ്യ പ്രവർത്തനം ഇവിടെ നടത്തുന്നതിന് ഭാഗമായി ഇത് ഈ ഏറ്റുവാങ്ങാനോട് എത്തിച്ചെന്നുള്ള നമ്മുടെ മുൻകാല വ്യാപാരി എന്ന് വെച്ചാൽ ഇക്കൊല്ലം 50 വർഷം കഴിഞ്ഞിരിക്കുകയാണ് അദ്ദേഹം ഇവിടെ പെരിഞ്ഞനത്ത് വ്യാപാരം ചെയ്തിട്ട്. അദ്ദേഹത്തിന് ഒരു രോഗം വന്നപ്പോൾ താങ്ങാനാളില്ലാത്തൊരു അവസ്ഥയായി. ഇത്രകാലം ഇവിടെ വ്യാപാരം ചെയ്തിട്ട് അദ്ദേഹത്തിന് കാര്യമായൊരു പുരോഗതിയും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ജനറൽ സെക്രട്ടറി കെ.വി. ശരത് ചന്ദ്രൻ അധ്യക്ഷനായി. Secretary V K. Sadanandan, treasurer K O. Antony, Prasannan Paraparambil, C S. Nishad എന്നിവർ സംസാരിച്ചു. 50 വർഷത്തോളമായി പെരിഞ്ഞനത്ത് കച്ചവടം ചെയ്തു വരുന്ന ഒ.കെ. കരീമിന് ആദരവും ധനസഹായവും നൽകി.
കാരുണ്യ പ്രവർത്തനത്തിന് തുടക്കമിട്ടുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ആളുകൾ അവരൊരുപാട് കഷ്ടനഷ്ടങ്ങളുടെ ഫലമാണ് ഈ വ്യാപാരികളൊക്കെ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ചരമദിനത്തിലായാലും അവരെ ജന്മദിനത്തിലാക്കായാലും അവരെ അനുസ്മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളൊക്കെ ചെയ്യേണ്ട, എല്ലാവരും ചെയ്യേണ്ട ഒരു കടമയാണ്. അപ്പോൾ തീർച്ചയായും അവരുടെയൊക്കെ ആ ഓർമ്മകളും അവരുടെ അനുഭവ പാഠങ്ങളും അവരുടെ ഊർജവും ഒക്കെ ആണ് നമ്മളെ നിലനിർത്തുന്നത്.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.
Christmas പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി 10 വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.